ഡി ജി പി സ്ഥാനം രാജിവെച്ച് രാഷ്ട്രീയത്തിലിറങ്ങിയ ജേക്കബ് തോമസ് ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥിയായാണ് മത്സരിക്കുന്നത്. ചാലക്കുടിയിൽ ജനവിധി തേടുന്ന ജേക്കബ് തോമസ് സ്ഥാനാർത്ഥിത്വം ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ പര്യടനം ആരംഭിച്ചു. മുൻ വിജിലൻസ് ഡയറക്ടറും കേരള കേഡറിലെ മുതിർന്ന I P S ഉദ്യോഗസ്ഥനുമായിരുന്നു മുൻ D G P Jacob Thomas. Lok Sabha തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും എന്ന വാർത്തകൾക്കിടയിലായിരുന്നു ഇത്തരത്തിലുള്ള ഒരു വിരമിക്കൽ. വെള്ളിയാഴ്ച രാവിലെ പ്രത്യേക ദൂതൻ മുഖേന കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയത്തിന് അദ്ദേഹം സ്വയം വിരമിക്കൽ അപേക്ഷ നൽകുകയായിരുന്നു. ഒന്നര വർഷത്തോളം സർവീസ് ബാക്കി നിൽക്കെയാണ് തീരുമാനമുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ബാച്ച് I P S ഉദ്യോഗസ്ഥനായ അദ്ദേഹത്തിന് മുപ്പത്തിമൂന്ന് വർഷത്തെ സർവീസാണുള്ളത്. രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ മുതൽ സസ്പെൻഷനിലാണ്. സസ്പെൻഷനിലായ ഉദ്യോഗസ്ഥർ കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയത്തിനാണ് സ്വയം വിരമിക്കൽ അപേക്ഷ നൽകേണ്ടത്. മുപ്പത് വർഷത്തിലേറെ സർവീസുള്ളയാൾക്ക് സ്വയം വിരമിക്കുന്നതിന് മറ്റു തടസ്സങ്ങളില്ല. സസ്പെൻഷൻ ഇല്ല എങ്കിൽ ചീഫ് സെക്രട്ടറിക്ക് അപേക്ഷ നൽകുകയും സംസ്ഥാനം അത് പേഴ്സണൽ മന്ത്രാലയത്തിന് കൈമാറുകയാണ് പതിവ്. ഇടത് സർക്കാരിന്റെ തുടക്കത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിശ്വസ്തനായി അഴിമതി വിരുദ്ധ പോരാട്ടത്തിന്റെ മുഖമായാണ് ജേക്കബ് തോമസ് വിജിലൻസ് ഡയറക്ടറായത്. I A S ഉദ്യോഗസ്ഥരെ പിടിക്കാനൊരുങ്ങിയ ജേക്കബ് തോമസിനെ ആദ്യഘട്ടത്തിൽ മുഖ്യമന്ത്രി സംരക്ഷിച്ചു. പിന്നീട് അദ്ദേഹം മുഖ്യമന്ത്രിയുടെ എതിർപക്ഷത്തേക്കും സർക്കാരിന്റെ കടുത്ത വിമർശകനായി മാറി. രണ്ടായിരത്തി പതിനേഴിൽ തിരുവനന്തപുരം ഗാന്ധി സ്മാരക നിധിയിൽ പ്രക്ഷോഭത്തിനിടെ ഓഖി ദുരന്തവുമായി ബന്ധപ്പെട്ട് സർക്കാരിനെ വിമർശിച്ചതാണ് ആദ്യം സസ്പെൻഷന് കാരണം. സ്രാവുകൾക്കൊപ്പം നീന്തുമ്പോൾ എന്ന പുസ്തകത്തിൽ അന്വേഷണ വിവരങ്ങൾ പരസ്യപ്പെടുത്തിയെന്ന കുറ്റം ചുമത്തി വീണ്ടും സസ്പെൻഷനിലാക്കി. തുറമുഖ ഡയറക്ടറായിരിക്കെ ഡ്രഡ്ജർ വാങ്ങിയതിലെ ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട വിജിലൻസ് അന്വേഷണത്തിന്റെ പേരിലായിരുന്നു മൂന്നാമത്തെ നടപടി. അന്വേഷണവുമായി സഹകരിക്കില്ല എന്ന പരാതിയിൽ സസ്പെൻഷൻ പിന്നെയും കിട്ടി. അതേസമയം ജേക്കബ് തോമസിന് സ്വയം വിരമിക്കാനുള്ള അനുമതി ലഭിച്ചില്ല എങ്കിൽ പകരം മറ്റൊരാളെ മത്സരത്തിന് ഇറക്കില്ല എന്നാണ് ട്വന്റി ട്വന്റി പാർട്ടി പറയുന്നത്. കിഴക്കമ്പലം ട്വന്റി ട്വന്റി ചീഫ് കോർഡിനേറ്ററും കിറ്റക്സ് ഗാർമെന്റ്സ് എം ഡിയുമായ സാബു ജേക്കബ് ആയിരുന്നു ഇക്കാര്യം അറിയിച്ചത്. ജേക്കബ് തോമസിന്റെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച വിവരങ്ങളും ജേക്കബ് തന്നെയാണ് പുറത്തുവിട്ടത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.
ചെയ്താൽ തന്നെ നമ്മുടെ ഒരു ആ ഒരു നാച്ചുറൽ സൈക്കിൾ ഉണ്ടല്ലോ, ഇക്കോളജിക്കൽ സൈക്കിൾ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും.
ഓ ഓ ഓ അല്ല, നേരത്തെ ഇവിടെ തവളയൊന്നും അധികം ഇല്ലായിരുന്നു. തവളയൊക്കെ വളരെ കുറവ്. ഇപ്പം എന്തോ ഒരു തവളയാണ്. ഞങ്ങൾ വൈകുന്നേരം ഇവിടെ ഇരിക്കുമ്പോൾ തവള കയറി വരും.
അതുപോലെ തന്നെ നമുക്ക് മറ്റേ കിണറുകളിലെ വെള്ളമൊക്കെ ആണെങ്കിലും നമുക്ക് അഴുക്കായി തുടങ്ങും. ഇപ്പോൾ നമ്മളിതൊക്കെ ചെയ്തതിന് ശേഷം വളരെ കോഴിക്ക് നമുക്ക് ഫാമുണ്ട്. ആ ഫാമിൽ
നമ്മൾ അതൊരു ഈ സ്വയം തൊഴിലിന് വേണ്ടി അതുപോലെ മറ്റേ മുന്നൂറ്റമ്പത് അഞ്ഞൂറ് കോഴികളെ വളർത്തിയുണ്ട് ഓരോരുത്തർ. അതുപോലെ നമ്മളിപ്പോൾ ആട് കൃഷിയുണ്ട്. അതുപോലെ ആട് കൂടും ഇവിടെ നമ്മൾ
എന്താ ഇതിന്റെ ഇതിലേക്ക് റോഡ് നമ്മുടെ വാക്ക് വേ വണ്ടി പോകാൻ അനുവദിക്കില്ല, വണ്ടി പോകാനായിട്ട്.
ശരി. ഇത്.